ഹലോ, ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ സോപ്പ് ഉണ്ടാക്കുന്നവർക്ക് നോർമലായിട്ട് കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ചാനലത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ സോപ്പ് കട്ടിയാവുന്നില്ല എന്ന് പലരും പറയുന്നുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്ന ബേസ് നല്ല ക്വാളിറ്റിയുള്ള ബേസ് ആയിരിക്കാനും ശ്രദ്ധിക്കുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ മെയിനായിട്ട് നമ്മൾ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവാണ്. അത് നമ്മൾ കറക്റ്റ് അളവിൽ തന്നെ ചേർക്കാൻ നോക്കുക. നമ്മൾ പൗഡർ രീതിയിലും അതുപോലെ ഓയിലായിട്ടും പിന്നെ ജ്യൂസായിട്ടും നമ്മൾ ഇൻഗ്രീഡിയൻസ് ചേർക്കാറുണ്ട്. അപ്പോൾ പൗഡർ രീതിയിൽ ചേർക്കാവും ഏറ്റവും നല്ലതെന്നുള്ളതാണ് കേട്ടോ. പിന്നെ ഓയിലും വലിയ പ്രശ്നമൊന്നുമില്ല, പക്ഷേ ജ്യൂസാണ്. ജ്യൂസിൽ വാട്ടർ കണ്ടൻറ്റ് കൂടുതലുള്ള കാരണമാണ് നമ്മൾ വാട്ടർ കണ്ടൻറ്റ് ഇതിലോട്ട് വളരെ കുറച്ച് മാത്രം ചേർക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ സോപ്പ് കട്ടിയാവാൻ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ജ്യൂസ് നമ്മൾ ചേർക്കണ്ടെന്നല്ല, ചേർക്കുകയാണെങ്കിൽ വളരെ കുറച്ച് ചേർക്കുക എന്നുള്ളതാണ്, ശ്രദ്ധിച്ച് ചേർക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും സോപ്പ് എന്ത് ചെയ്യും, കട്ടിയായിട്ട് തന്നെ നമുക്ക് കിട്ടുക. പിന്നെ അൺമോൾഡ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കട്ടിയാണെന്ന് ഉറപ്പ് വരുത്തുക. മിനിമം ഒരു 1 അവറെങ്കിലും നമ്മൾ വെച്ചതിന് ശേഷം അൺമോൾഡ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ വരുന്നത് എന്താണ്, നമ്മൾ ഉണ്ടാക്കി വെച്ച വീട്ടിലുണ്ടാക്കി വെച്ച സോപ്പ് എത്ര കാലം വരെ ഇരിക്കും എന്നുള്ളതൊക്കെ പലരും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ജ്യൂസ് വെച്ചിട്ട് ചെയ്ത സോപ്പാണെന്നുണ്ടെങ്കിൽ ഒരു 2-3 മാസം, അതിൽ കൂടുതൽ നിൽക്കാൻ ചാൻസ് വളരെ കുറവാണ് കേട്ടോ. പിന്നെ പൗഡർ വെച്ചിട്ട് അല്ലെങ്കിൽ ഓയിൽ വെച്ചിട്ടാണ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്കൊരു 6 മാസം അല്ലെങ്കിൽ അതിൽ കൂടുതൽ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ അത്രയാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം കേട്ടോ. പിന്നെ പലരും ചോദിക്കുന്നുണ്ട് സോപ്പ് നമുക്ക് അന്ന് തന്നെ എടുത്ത് യൂസ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ പിന്നെ വെയിൽ കൊള്ളിക്കണോ, അങ്ങനെയൊക്കെയുള്ള ഓരോ ചോദ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത് മെൽറ്റ് ആൻഡ് പോർ മെത്തേഡ് ആയതുകൊണ്ട് നമുക്ക് സോപ്പ് അന്ന് തന്നെ യൂസ് ചെയ്യാമെന്നുള്ളതാണ്. വെയിൽ കൊള്ളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മെൽറ്റ് ആൻഡ് പോർ മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ മോൾഡിലേക്ക് ഒഴിച്ച് വെച്ച ശേഷം ഒരു 2-3 മണിക്കൂർ റെസ്റ്റ് ചെയ്യുക വെക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സോപ്പ് നമ്മളെന്ത് ചെയ്യുക, പുറത്ത് കൊണ്ടുപോയി വെയിൽ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അകത്ത് തന്നെ വെച്ചിട്ട് ഒരു 2-3 മണിക്കൂർ റെസ്റ്റ് ചെയ്താൽ തന്നെ നമുക്ക് റെഡിയായിട്ട് കിട്ടും എന്നുള്ളതാണ് കേട്ടോ. നല്ല ബേസ് ആണെങ്കിൽ, നമ്മൾ യൂസ് ചെയ്ത ബേസ് നല്ലതാണെങ്കിൽ മിനിമം 1 അവറിനുള്ളിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യും, സെറ്റായി കിട്ടും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത് കേട്ടോ. പിന്നെ വരുന്നത് സോപ്പിന് പതയില്ല എന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ബേസ് നല്ലത് നോക്കിയെടുക്കുക, നല്ല അത്യാവശ്യം റേറ്റുള്ള ബേസ്, ക്വാളിറ്റിയുള്ള ബേസ് തന്നെ നോക്കിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ റേറ്റ് കുറവുള്ളതൊക്കെ കാണുമ്പോൾ പോയി വാങ്ങിക്കാതിരിക്കുക. പിന്നെ പാരബൺ കെമിക്കൽ ഫ്രീ ഒക്കെ ആയിട്ടുള്ള ബേസ് തന്നെ നോക്കിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും അതിന് പത ഉണ്ടാവാൻ ഉള്ളതുണ്ട്. നമ്മൾ തീരെ വില കുറവുള്ള ബേസൊക്കെ പോയി വാങ്ങിച്ചാൽ അതിന് നമുക്ക് പത കിട്ടിക്കോളണമെന്നില്ല കേട്ടോ.
പിന്നെ വേണ്ടത് നമ്മൾ പാക്കിംഗ് ആണ്. പാക്കിങ് ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ soap അൺമോൾഡ് ചെയ്ത ഉടൻ തന്നെ പാക്ക് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. നമ്മളുടെ കാലാവസ്ഥ മാറും തോറും സോപ്പിന് ഈർപ്പം വന്നിട്ട് കേട് വരാൻ അല്ലെങ്കിൽ അലിയാൻ അങ്ങനെയൊക്കെയുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മൾ അൺമോൾഡ് ചെയ്ത ഉടൻ തന്നെ പാക്ക് ചെയ്യുക. ചിലർ ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് അങ്ങനെ പാക്ക് ചെയ്യുന്നവരുണ്ടാവും. ചിലർ നമ്മളുടെ ബട്ടർ പേപ്പർ പോലത്തെ പേപ്പേഴ്സ് വെച്ചിട്ട് അങ്ങനെ ചെയ്യുന്നവരുണ്ട്, കവർ ചെയ്യുന്നവരുണ്ട്. ഏത് തരത്തിലുള്ള പാക്കിംഗ് ആയാലും നമ്മൾ അൺമോൾഡ് ചെയ്ത ഉടൻ തന്നെ പാക്ക് ചെയ്യുക എന്നുള്ളതാണ്. പൊതുവേ നമ്മൾ ജ്യൂസൊക്കെ ആയിട്ട് യൂസ് ചെയ്ത സോപ്പാണെന്നുണ്ടെങ്കിൽ ഉറുമ്പൊക്കെ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ അത് കാരണം പെട്ടെന്ന് തന്നെ അൺമോൾഡ് ചെയ്ത ഉടൻ തന്നെ പാക്ക് ചെയ്യുക. പിന്നെ വരുന്നൊരു കാര്യം നമുക്കെങ്ങനെ സെയിൽ ചെയ്യുക എന്നുള്ളതാണ്. റേറ്റ് എങ്ങനെ കണ്ടുപിടിക്കാം, എങ്ങനെ സെയിൽ ചെയ്യാം എന്നൊക്കെയാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ യൂസ് ചെയ്യുന്ന ബേസ്, അതിലോട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ്, ഇതൊക്കെ നമ്മൾ എത്രയാണ് യൂസ് ചെയ്യുന്നത്, അതിൻ്റെയൊക്കെ ഒരു റേറ്റ് ഉണ്ടാവുമല്ലോ. അതൊക്കെ നമ്മൾ തന്നെ നോക്കി കണ്ടുപിടിച്ച് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ കൂടെ നമ്മളെടുക്കുന്ന എഫേർട്ടിനൊരു ചെറിയ തുക കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കെന്ത് ചെയ്യാം, പ്രൈസ് കണ്ടുപിടിക്കുക. നമ്മളൊരു ചെറിയ പ്രൈസ് അതിന് ഇടാൻ നോക്കുക എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ യൂസ് ചെയ്ത സംഭവങ്ങളൊക്കെ ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ അതിനനുസരിച്ച പ്രൈസ് നമ്മളുടെ സോപ്പിനുണ്ടാവും എന്നുള്ളതാണ്. വില കൂടിയ സോപ്പാണെന്ന് കരുതിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സോപ്പിനൊന്നും ക്വാളിറ്റി ഇല്ല എന്നല്ല, ക്വാളിറ്റി തീർച്ചയായിട്ടും ഉണ്ടാവും വില കൂടിയ സോപ്പിന് കേട്ടോ. കാരണം നമ്മൾ യൂസ് ചെയ്യുന്ന സാധനങ്ങളുടെ റേറ്റിനനുസരിച്ച് നമ്മളൊരു ഓരോ വില കണ്ടുപിടിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് ചിലവായ സാധനങ്ങളുടെ തുക പ്ലസ് നമ്മളുടെ എഫേർട്ട്, അതാണ് പ്രൈസ് കണ്ടുപിടിക്കുക ഉള്ള മാർഗ്ഗം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളുണ്ടാക്കിയ soap നമ്മൾ തന്നെ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ യൂസ് ചെയ്ത് നോക്കിയിട്ട് നമ്മൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലാണ്ടെങ്കിൽ നമ്മളുടെ പരിചയത്തിലുള്ളവർക്കൊക്കെ കൊടുക്കുക, യൂസ് ചെയ്യാൻ വേണ്ടി കൊടുക്കുക. അയൽവാസികൾ, കുടുംബക്കാർ, നമ്മളുടെ ഫ്രണ്ട്സ്, ഫാമിലി ഫ്രണ്ട്സ്, അവർക്കൊക്കെ കൊടുത്തിട്ട് അവർ യൂസ് ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ അവർ വീണ്ടും വാങ്ങിക്കോളും. തീർച്ചയായിട്ടും നമ്മൾ യൂസ് ചെയ്യുന്നത് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഓർഡർ കിട്ടുക തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെയായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഓർഡറൊക്കെ വന്നിട്ട് നമുക്ക് സെയിൽ ചെയ്യാമെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ്. ഇനി കൂടുതൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളുടെ വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.